Appappi ഇപ്പം മുങ്ങി ചുമന്ന കേട്ടാ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ദേ നമ്മുടെ ഈയിടയ്ക്ക് തന്നെ മുങ്ങിയ ഹൗസ് ബോട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചുങ്കൻ തോട്ടിലാണ് നമ്മൾ പണിയാൻ പോണത്. നമ്മളിന്ന് പുറത്താണ് പണിയാൻ പോണത്. അപ്പം നമ്മൾ 2-3 മാസം കൂടിയിരുന്നാണ് പുറത്ത് പണിക്ക് പോകണം. കിഴക്കൻ വെള്ളം വരാൻ നേരത്ത് ഭയങ്കര തണുപ്പായി. ഇപ്പം കുഴപ്പമില്ല, തണുപ്പൊക്കെ കുറച്ച് കുറഞ്ഞ്. നമ്മളെ നേരത്തെ ഒന്ന് മുങ്ങിക്കിടന്ന ഹൗസ് ബോട്ടാണ് കാണുന്നത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. ഇന്നലെ നമ്മളില്ല അപ്പുറയാ വല വെച്ചത്. അപ്പം നമ്മളെ വല വെക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും നമുക്കില്ലാതായിപ്പോയി. വീഡിയോ ഒക്കെ ക്യാമറ കംപ്ലൈൻ്റ് ആയത് കാരണം അങ്ങനെ പോയി. അപ്പം നമ്മൾ ഇന്ന് ഇതിനാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, അപ്പോൾ ഈ വല വെച്ചങ്ങനെ ഈ പോളപ്പുറത്ത് നിങ്ങൾ ഈ നമ്മളെ പൊങ്ങ് മാത്രമേ പോളപ്പുറത്ത് നിങ്ങൾ കിടക്കുന്ന കാണുന്നുള്ളൂ. നമ്മളിത് ഇതാണ്, ഇത് നമ്മുടെ അടി, ഇത് പഴയ വല തന്നെ പിരിച്ച് നമ്മൾ കയറ് പോലെ ഉണ്ടാക്കിയുണ്ട്. ഇത് വലയാണ്. ഇത് നമ്മൾ നിലത്ത് ചവിട്ടും, താഴത്ത് ചെളി ചവിട്ടും, ഈ പോളപ്പറ്റയിൽ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ചവിട്ടിപ്പോവും. എന്നിട്ട് നമ്മളെ പൊങ്ങ് ഇതിൻ്റെ മേളിൽ വലിച്ചെടുക്കും. എന്നിട്ട് ഇത് കുറേ ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് ഈ അടി ചെളിയിൽ നിന്ന് ഊരി വെച്ചും നമ്മൾ മുന്നോട്ട് കയറ്റി കയറ്റി വെക്കും. അങ്ങനെ ഈ അടി നമ്മളിപ്പം ഈ പോളയുടെ പുറത്ത് വഴി ഇങ്ങനെ കുത്തിപ്പോണത്. ലാസ്റ്റ് നമ്മൾ വല പൊക്കുന്ന സമയത്ത് ഈ അടി വെയിറ്റ്, അതായത് ഈ അടി വെയിറ്റ് നമ്മൾ ആ ഭിത്തിയുടെ സൈഡിൽ കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ പൊക്കും. അങ്ങനെയാണ് നമ്മളെ ഈ ഒതുക്ക് പണി കേട്ടോ. നമ്മളെ പണി അതാണ്. അപ്പം എല്ലാവരും ചോദിക്കുമായിരുന്നു, ഈ മേളി വല കിടക്കുന്ന മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ, അടിയിലത്തെ വിശേഷമൊന്നും ആരും അറിയുന്നില്ല. അപ്പം ഇത് നമ്മൾ അടിയിൽ ചവിട്ടി താക്കുക. അപ്പം നമ്മളിത് ഇവിടെ നിന്ന് വല കൊടുക്കാൻ പോവുക. അപ്പം തയ്യാറായി നിൽക്കുക.
നമ്മളിൽ ആ ഉതി കാണുന്ന മരത്തിൻ്റെ അവിടെ കുത്തണം. അതുകൂടാതെ ഇത് ഫയലായതുകൊണ്ട് കുത്താനായിട്ട് ചെറിയ കമ്പ് കഷ്ണങ്ങൾ വേണം. പരുവാണോപ്പാ? എന്നാ ഈ കമ്പ് കഷ്ണങ്ങൾ കൊണ്ട് വേണം ഈ ഫയല് സൈഡ് ഫയല. കല്ലുകെട്ടാണെങ്കിൽ ഓരോ ചെറിയ ചെറിയ ഹോള് കാണും. ഇത് ഹോളില്ല, നേരെ പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് ഈ ചെറിയ കമ്പുകളെടുത്ത് നമ്മളെ വലയിലേ ഇതിങ്ങനെ കുത്തി വെച്ച് ചെറിയ വിടവേ കാണത്തുള്ളൂ. ആ ചെറിയ വിടവിലൊക്കെ നമുക്ക് കുത്തി കയറ്റാനായിട്ടാണ്. എന്നാ ഈ കമ്പുകളൊന്ന് അങ്ങോട്ട് വെച്ചേക്ക്. ആ കമ്പാണ് നമ്മളെ മെയിൻ കേട്ടോ. ആ കമ്പ് ഒരെണ്ണം ഇളകിപ്പോയാൽ നമ്മൾ ഈ അങ്ങുന്ന് അവിടെ നിൽക്കുന്ന മീനെ വരെ നമ്മൾ അങ്ങേറ്റം തടവലയായിരിക്കും. തടവല എന്ന് പറഞ്ഞാൽ നമ്മൾ മതിൽ കെട്ടിയിരിക്കുന്ന പോലെ ഒരു വല ഇങ്ങനെ വെക്കത്തേ ഉള്ളൂ. ഇവിടെയാണ് നമ്മളെ മീൻ കെട്ടുന്ന വല, ഉള്ളും വല. അപ്പോൾ അവിടെ വല നിൽക്കുന്ന കാരണം മീൻ അങ്ങോട്ട് പോകത്തില്ല. അവിടുത്തെ വെട്ടി വെട്ടി നമ്മൾ ആ വല ഇങ്ങോട്ട് അടുപ്പിക്കും തോറും ഇവിടെയാണ് മീൻ കയറാൻ നമ്മൾ ഉള്ളു കൊടുത്തിരിക്കുന്ന വല ഇതാ ഇവിടെയാണ്. അപ്പം മീനെല്ലാം ഇങ്ങ് പോരും. അപ്പോൾ ഇവിടുത്തെ നമ്മളിപ്പം സൈഡിൽ ഉറപ്പിക്കുന്ന കമ്പ് ഒരു ഒന്നോ രണ്ടോ കമ്പ് പോയാൽ നമ്മൾ അങ്ങുന്ന് കൊണ്ടുവരുന്ന മീൻ മൊത്തം പുറത്ത് പോകും. അപ്പം ഈ നല്ലതുപോലെ കുത്തണം. ചെറിയ ബോട്ടൊക്കെ വന്നു ഇല്ലെങ്കിൽ വള്ളമൊക്കെ വന്നാലേ ചിലപ്പോൾ ആ ഇത് ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതേ കണക്ക് തന്നെ എന്തുവാ വേറെ എന്തെങ്കിലും നീർക്കോലിയോ എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഈ സൈഡ് വല ഉടക്കിയാലും വല ഊരിപ്പോവും. നമ്മൾ കമ്പ് കുത്തുന്നേ കമ്പ് ഊരിപ്പോവും. അപ്പാ വല കറക്കിയാണ് ഇല്ലേ? ഇവിടെ ഇങ്ങേറ്റമാ കെട്ട്. ആ ഒരു കമ്പും കഷ്ണം ഉണ്ടെങ്കിലേ നമ്മൾ കുഴഞ്ഞു പോകും. നമുക്ക് ഇത് ഇവിടം വരെ വലയായി കേട്ടോ. അപ്പം കുത്താനായിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പോവാ. മൂന്നാല് കമ്പ് വേണം, അതിൽ അവിടെ നിന്ന് എടുക്കണം. നമ്മളാ അപ്പൻ ഇറങ്ങിയിരിക്കുക കേട്ടാ. അപ്പം എന്തേ അരുവയായിട്ട് വെട്ടി തകർക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഒരു കല്ല് താഴത്ത് വെക്കാനുണ്ട്. എൻ്റെ പൊന്നെ, ഇത് തൊട്ടാവാളിയാണല്ലോ, അപ്പം നടക്കാനും പറ്റത്തില്ല.
ആഹാ, തൊട്ടാവാടി. അപ്പാ ഇത് ഇവിടെ നമ്മൾ ചേർത്ത് കുത്തിയിട്ടുണ്ട്. വരുവെങ്ക കല്ല് കട്ടെ പിടിക്കുവോ ഈ പൊക്കത്ത്? ആ തൊട്ടാവാടിയൊക്കെ നടക്കുന്നത് വേണ്ട. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളത് പണി നമ്മളില്ല അവിടുന്ന് എവിടെയാ നമ്മളില്ല ആ മരം നിൽക്കുന്നുണ്ട്, ആല് നിൽക്കുന്നു. അവിടെ ഒരു ആലുണ്ട്, ചെറിയ ആല്. നിങ്ങൾക്ക് ആ വലിയ ഉറക്കം തൂങ്ങി മരമേ കാണാൻ പറ്റത്തുള്ളായിരിക്കും ചിലപ്പോൾ. അവിടം വരെ ആയിരുന്നു നമ്മുടെ വല. നമ്മളപ്പോൾ അവിടുന്ന് പണിത് നമ്മളത് ഇവിടം വരെ നമ്മൾ ഉള്ളും വലയിലെ കൊണ്ടാക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഉള്ളും വല എന്താണ്, തടവല എന്താണെന്ന് ചോദിച്ചവരുണ്ട്. നമ്മൾ തടവല എന്ന് പറയുന്നത് നമ്മുടെ തടവലയാണ് ഈ കാണുന്നില്ല. ആ വലിയ പൊങ്ങിൻ്റെ അവിടം വരെ, ഇല്ല ആ വലിയ പൊങ്ങിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളും വലയും ഇത് തടവല. ഇത് തടവല എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് മാറെന്ന് പറയുന്ന നേരത്ത്, രണ്ട് മാറ് എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ കൈക്ക് രണ്ട് കൈ നീട്ടി വെച്ച് എന്ത് നീളമുണ്ടോ അതാണ്. അതായത് എൻ്റെ ഹൈറ്റ് വരും. എൻ്റെ ഞാനൊരു മാറ് വെക്കുക എന്ന് പറയുന്നത് എൻ്റെ ഹൈറ്റ് പൊക്കം വരും. ഇങ്ങനെ നമ്മൾ രണ്ട് കൈകളും നീട്ടി എന്ത് വലിപ്പം വരുമോ അതാണ് ഒരു മാറെന്ന് ഉദ്ദേശം. അങ്ങനെ വെച്ച് നോക്കാത്ത ഇതൊരു 3.5 മാറ്, മൂന്നര അല്ല മൂന്നര മാറല്ല, 3.5 മീറ്റർ, മീറ്റർ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 3.5 മീറ്റർ താഴ്ചയുള്ളൂ. അതായത് ഈ പൊങ്ങയെന്ന് താഴത്തോട്ട് നമ്മുടെ വല പിരിച്ചിട്ടിരിക്കുന്ന വെയിറ്റ് വരെ 3.5 മീറ്റർ വലയേ ഉള്ളൂ ഇവിടെ. നമുക്ക് അവിടെ നമുക്ക് അതല്ല, അവിടെ നമുക്ക് മൊത്തം 8 മാറ് വലയാണ്. ഉള്ളും വലയെന്ന് പറഞ്ഞാൽ 8 മാറ് വലയാണ്. അപ്പോൾ ഒരു മാറ് 1.5 മീറ്റർ, അങ്ങനെ 8 വരും. 8 എന്ന് പറയുന്നത് 12 മീറ്റർ വല. ആ 12 മീറ്റർ വല നമ്മുടെ ഇങ്ങനെ കറങ്ങി വരും, ഇങ്ങനെ കൂട് പോലെ ഇങ്ങനെ കറങ്ങി വരും. അതാണ് ഉള്ളും വല അത്. അപ്പം നമ്മുടെ ഈ തടവല വന്ന് മീൻ മുട്ടി വെച്ച് നേരെ ഇങ്ങോട്ട് പോരും. അപ്പം നമ്മൾ ഇത്ര നേരെ ഇങ്ങോട്ട് ഒതുക്കിയിട്ട് ഒന്ന് രണ്ട് സിലോപ്പി മുട്ടിപ്പോയി. അപ്പം നമുക്കൊരു തൊട്ടാവാടി പെണ്ണിനെ കിട്ടിയായിരുന്നു കേട്ടോ. നമ്മൾ ചെന്ന് പിടിച്ച ഉടനെ അവള് നമ്മൾ ചെന്ന് ഇങ്ങനെ മുട്ടി ഉടനെ സാധാരണ എല്ലാം ഓടിപ്പോവും. പക്ഷെ ഇവള് മാത്രം നമ്മളിന്ന് പിടിച്ചോണ്ട് അനങ്ങാതെ നമുക്ക് ഇരുന്ന് തന്നു. ഒരു ശല്യം ഇല്ലായിരുന്നു കേട്ടോ. തൊട്ടാവാടി നമ്മൾ ഈ കിഴക്കൻ വെള്ളമെല്ലാം വന്നു കഴിഞ്ഞ് നമ്മളൊരു 2 മാസം കൂടി ഇരുന്നാണ് പുറത്തൊതുക്കാൻ പോണത്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ ഒതുക്കിയായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ ഇല്ല. അതാണ് നമ്മൾ ഇന്നെന്ന് പറയുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ വല വെച്ചായിരുന്നു, അപ്പോൾ അതിൻ്റെ വീഡിയോ ഇല്ല. നമ്മുടെ ക്യാമറ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് കാരണം അതിൻ്റെ ഫോണിൽ കുറച്ചൊക്കെ ഒരു സീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ടൈപ്പ് ആണെങ്കിൽ നമുക്കൊരു 150 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും അല്ല അണ്ണാ? 150 രൂപ ടൈപ്പ് അല്ലേ ഇത്? ഇത് 150 രൂപ ടൈപ്പ്. പിന്നെ ചില സമയം കടപ്പുറത്ത് മീനില്ല, അല്ല മീനൊക്കെ ഇല്ലായിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 200 രൂപ വേണമെങ്കിലും ചോദിക്കാം. ഇത് കിലോ 200 രൂപ ചോദിക്കാൻ പറ്റിയ ആണ്. അപ്പം നമുക്കിനിയിപ്പോൾ ഉള്ളും വലയിലെ പണിയാണ്. ഇനിയിപ്പം നമ്മൾ ഇറങ്ങി പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വല പൊക്കി കഴിഞ്ഞാൽ ഇനി നമ്മൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ പണി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
തിലോപ്പിയ നല്ലപോലെ ഇതാകുന്നുണ്ട്, കൊത്തുന്നുണ്ട്.
ഉണ്ടോ? കാണാവാ? അപ്പം പറഞ്ഞാൽ സിലോപ്പി നല്ലതുപോലെ ചവറ കൊത്തുന്നുണ്ടെന്ന് പറഞ്ഞ കേട്ടോ. അപ്പം നമുക്കിനി വല പൊക്കിയിട്ട് കാണാം. അന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്ന സാധനമല്ല, നമ്മൾ റിയൽ സാധനം കാണിക്കുക. നമ്മളൊരു ഫിഷിങ് വീഡിയോ ചെയ്യുക എന്ന് പറയാൻ നേരത്ത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ് എല്ലാവരും. ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല. അതാണ് Appappi ബ്ലോഗ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതാണ്. വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല ഒന്നും, എല്ലാം നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കെട്ടിയാലേ നമുക്ക് വല ഊരിക്കയറ്റാൻ നേരത്തെ അഴിക്കാൻ പറ്റുമോ? താഴത്ത്
വലിച്ചഞ്ഞ് പോരത്തില്ല, പിന്നെ പൊട്ടിപ്പോയി.
പോരുവോ? ആ അങ്ങ് വെച്ചോ.
ചെറിയൊരു ഉടക്ക് കിടക്കട്ടെ.
പുള്ളിയുടെ ആഗ്രഹം കേട്ടായിരുന്നു, ഒരു വാള ചാടിപ്പോണമെന്ന്.
ചാടിപ്പോന്നൊന്ന് കാണാനായിട്ടല്ലേ?
അല്ല കിട്ടണമെന്നല്ല, കണ്ടായിരുന്നു.
പോകുന്നില്ല.
അല്ല, അത് ജീവനുള്ള സാധനമല്ലല്ലോ. അവന് പോകാൻ രക്ഷയുള്ള നമ്മളെ പിടിച്ച് എവിടെങ്കിലും ഒന്ന് ഒരു മുറിക്കകത്തിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണമെന്നല്ലേ നോക്കത്തുള്ളൂ.
രക്ഷപ്പെടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഇവന് ആഗ്രഹം ഇല്ലല്ലേ?
ആഗ്രഹമില്ല മണ്ടന്മാര്.
ആ അതെ അതെ അതെ, മണ്ടന്മാർ. അപ്പൻ ഇറങ്ങിയിരിക്കും കേട്ടോ. അപ്പപ്പടെ കയ്യിൽ ഒരു ചേറുമീനിപ്പം കിട്ടി കേട്ടോ. ചേറുമീനെ പിടിച്ച് ഇപ്പം കറക്റ്റ് ചെയ്ത് കരക്കോട്ടിട്ടേ ഉള്ളൂ. എവിടെ ഇരിക്കുന്ന അണ്ണാ? അണ്ണാ അണ്ണൻ ഇതിൻ്റെ അകത്ത് കൂടെ ഒന്ന് നോക്കിയാ, ഇതിൻ്റെ അകത്തൂടെ കാണാവാ?
ഇല്ല മീനെ.
അല്ല കാണാവോ അണ്ണന്? ഞാൻ പിടിച്ചോളാം. ആ ഓലോടാടാ, ഒന്നാ ശ്വാസം മുട്ടി പിടിച്ചേ അല്ലേ? ഏ ഇതൊക്കെവൻ ഇങ്ങോട്ട് നോക്കി. അപ്പൊ ഇപ്പൊ മുങ്ങി ചുമന്ന കേട്ടാ.
നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടാ കരക്കിരിക്കുന്നവരെല്ലാം. അപ്പം രണ്ടും കൂടെ ജീവനോടെ കിടന്നോളൂ. എലി വല്ലതും വെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. എലി വെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതും പോയി. നമ്മുടെ ഒന്നും കാണാൻ മേല കേട്ടോ. എൻ്റെ കണ്ണേ വെള്ളത്തിൽ മുങ്ങി ചുമന്നിരിക്കുന്ന കാരണം എനിക്കൊന്നും കാണാൻ മേല. നമ്മുടെ വലയെല്ലാം പൊങ്ങി കേട്ടോ. ഇനിയിപ്പം ഇത് നല്ലതുപോലെ ഒന്ന് മൂടിയിടണം, അല്ലെങ്കിൽ ഇതുവഴി വാള ഏതെങ്കിലും ഉണ്ടെങ്കിൽ ചാടും. വാളയുടെ സാന്നിധ്യം ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇത് നല്ലപോലെ കണ്ടോ, ഭയങ്കര കട്ടിയാട്ടെ. ഇങ്ങനെ ശകലം നല്ലതുപോലെ കയറ്റിയിടണം. പിന്നെ കൈ പൊള്ളുന്നുണ്ടാ? ഭയങ്കരം അല്ലേ? ആ ഹാ ഹാ ഹാ. എട്ടുകാലി പോണ പോക്ക്
ആ എട്ടുകാലി അതാ.
നമ്മളിതേ നമുക്ക് പൊറോട്ടയും കുറുമയല്ലേ.
ഉം, ഉം,
അപ്പം നമ്മുടെ ഇത് നമുക്ക് തോമസ് സാറാണ് മേടിച്ചു തന്നാട്ടോ. നമ്മൾ ഈ തോട്ടി എപ്പം മലവക്കം കയറിയാലും സാറ് ചെറുകടിയോ ചായ എന്തുവായാലും മേടിച്ചുകൊണ്ട് തരും. അപ്പോൾ നമ്മളെ വലയെല്ലാം പൊങ്ങിയിട്ട് കഴിഞ്ഞിപ്പം എന്തേ സാറ് മേടിച്ചു തന്ന 3 പൊറോട്ട, 3 പൊറോട്ട അല്ലേ? അപ്പം അതെ, 3 പൊറോട്ട കറി.
ഉം,
ഞങ്ങൾ ഹാപ്പി. അപ്പനൊക്കെ വളരെ ഹാപ്പി. നോക്കി അപ്പൻ്റെ മുഖം നോക്കി, അപ്പൻ്റെ സന്തോഷം തന്നെ കണ്ട. ഈ സമയത്തൊക്കെ ഒന്നും കഴിക്കാതെ കിടന്ന് മുങ്ങിപ്പോകുന്നതുകൊണ്ടാ ഇന്ന് 3 പൊറോട്ടയും കറിയും കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം. ഇല്ലെങ്കിൽ നമ്മുടെ ഉച്ചക്കൊന്നും കഴിക്കുന്നില്ല.
ആ
ഇപ്പൊ നമ്മൾ വല പൊങ്ങിയത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചോണ്ട് നമുക്ക് വെള്ളത്തിൽ മുങ്ങാൻ പറ്റത്തില്ല.
ആ മുങ്ങ വയറ്റിലൊന്നും
മുങ്ങാൻ പറ്റത്തില്ല വെള്ളത്തിൽ.
ശ്വാസം കിട്ടത്തില്ലല്ലേ, വയറ് ഇറങ്ങി കഴിഞ്ഞു.
അപ്പം ഇത് നമുക്ക് കഴിച്ചേച്ചും വരാം. എന്നിട്ട് നമുക്ക് വലയെല്ലാം പൊക്കി റെഡിയാക്കി ഇട്ട് കേട്ടാ. പക്ഷെ വല പൊക്കി നമ്മൾ ഇങ്ങനെ ഇടുമ്പോഴാണ് വാള എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മളെ വലക്കകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചാടി കാണിക്കണ്ടേ അല്ലേ? അപ്പാ
ഉം.
നമ്മുടെ ഫസ്റ്റ് മുറിക്കാൻ പോകും. അല്ലേ, ഈ തോട്ടിനാണ് പ്ലാസ്റ്റിക്. നമ്മൾ വല വെക്കാൻ പോയിരിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് കാണുന്നൊരു തോടാണ്. അപ്പം ഫസ്റ്റ് മുറി മുറിച്ചിട്ട് നമുക്ക് കുറേ പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളേ. സിലോപ്പി എന്ന് പറയാൻ പോലും ഒരെണ്ണമില്ല ഇല്ല. 3-4 സിലോപ്പി കുഞ്ഞ് അതാണ് ഫസ്റ്റ് മുറിക്ക് നമുക്കുള്ളത്. തരട്ടെ പകലം. ആ ചേർമീൻ ചത്ത്, ആ ചേർമീൻ ചത്ത് പോയി. ഇത് നമ്മൾ പിടിച്ചിട്ട് വലിയ സിലോപ്പി എന്തായിരുന്നു? നമ്മൾ ആദ്യം പിടിച്ചില്ല വലുത്, ഇങ്ങോട്ട് വീണോ തിരിച്ചു പോന്ന. നമ്മൾ രണ്ടാമത്തെ മുറി മുറിക്കുക. ഒരു 10-15 കിലോ സിലോപ്പി കാണണം എന്നാണ് പ്രതീക്ഷ. അപ്പം ഇപ്പം കുടയണ്ട, അവിടെ മീനൊന്ന് ഒതുങ്ങി വന്നോട്ടെ. ഓ, കമ്പിപ്പം കണ്ണടിച്ച അതും കമ്പ. ആ മുറി ഓക്കെ. ഓ എന്തോ കാലെ കുത്തിക്കേറി ആ പോള വരുന്നുണ്ട്. ആ അല്ലല്ലേ, കക്കയുടെ തൂടാ. ഇതിൻ്റെ സിലോപ്പി വരുന്നത്. എന്താ മറിക്കാം. ആ മതി. അങ്ങോട്ട് വലിച്ചു. മൂന്നാമത്തെ മുറി കുറെ പ്ലാസ്റ്റിക്കും ഒന്ന് രണ്ട് സിലോപ്പി. വലിയ സിലോപ്പി ഉണ്ട്, കിറ്റിൻ്റെ അകത്ത് കയറി കിടക്കുക. അത് കണ്ട എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിൻ്റെ അകത്ത് അറിയാം കേട്ടോ. നമ്മളെ ലാസ്റ്റ് മുറിയാ ഈ ഇപ്പം മുറിച്ച് ഇനിയിപ്പം മറിച്ച് വള്ളത്തിലേക്ക് ഇടാൻ പോകും. പക്ഷെ സിലോപ്പി ഒന്നും വള്ളത്തെ വന്നിട്ടില്ല അല്ലേ. ഒരു 10-15 സിലോപ്പി കിട്ടണം. അതിനുള്ള സിലോപ്പി മുട്ടിയ പോലെ തോന്നിയത്. ഈ വലകണം മാറ്റിയിട്. ആ പിടി. സിലോപ്പി വളരെ കുറവല്ലേ. കരിമീൻ പറഞ്ഞാൽ ഇത് ഇവിടെ മറിഞ്ഞു. മീൻ വളരെ കുറവാ, മീൻ വളരെ കുറവാണ്. നമ്മളെ പണി അണ്ണൻ കണ്ടല്ലോ. അണ്ണൻ നമ്മ കൂടെ നമ്മൾ ഇവിടെ വല വെച്ച് അവിടം തൊട്ട് പണിയുമ്പം തൊട്ട് അണ്ണൻ കരക്കിക്കുന്നേട്ടാ. മീൻ വളരെ കുറവ്. ചൂടി ഇത് ഈ പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് കരക്കോട്ടൊന്ന് ഇട്ടേച്ചും കാണിച്ചു തരാം. അണ്ണാ ആ കഴുക്കോലൊന്ന് ഊരി ഇങ്ങോട്ട് ഇട്ടേക്കാം അണ്ണാ. അതെ അതെ അതെ, ഇതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചവറ് നോക്കാന്ന് വെച്ചാ സാറേ. പക്ഷെ അതിൻ്റെ അകത്തും രക്ഷയൊന്നുമില്ല. സാറേ നമുക്ക് പൊറോട്ടയും ഇതും മേടിച്ച് തന്നാ കേട്ടോ.
എല്ലാം ഉണ്ട് അവിടെ. ആ കരിങ്കല്ല് കണ്ട.
അതാ.
ഇത്
ഞാൻ പോയിട്ടില്ല. അതിൽ നസീറത്തുള്ളത് നിങ്ങൾ ഭൂമിയിലേക്ക് നടന്നു നോക്കുന്നില്ലേ? നിങ്ങൾക്ക് മുൻപ് കഴിഞ്ഞു പോയ വലിയ മനുഷ്യന്മാരുടെ അവരുടെ ആളുകൾ രീതിയിലായിരുന്നു.
അണ്ണാ അത്
അപ്പോ ആദ്യകാലങ്ങളിലുള്ള മനുഷ്യർ ഏകദൈവ വിശ്വാസികളായി അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആത്മനിഷ്ഠത സമർപ്പണം നൽകിയവരായിരുന്നു. കാരണം ആത്മീയത്തിലാവും നമ്മുടെ തന്നെയാണ്, ഇവരവരുടെ തന്നെയായിരുന്നു.
എന്തോ
പിന്നീട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തില് അവര് അള്ളാഹു അല്ലാത്ത ശക്തികളെ ഇലാഹാക്കിക്കൊണ്ട് ആരാധിക്കാൻ തുടങ്ങി. ഇതൊക്കെ നൂഹിന് ഒരുപാട് കാര്യം
അല്ല,
അല്ല സാറിങ്ങോട്ട് വാ, ഞങ്ങൾ ഈ വല കുടഞ്ഞു വരുന്നത്.
ഞങ്ങളെ വലയൊക്കെ കൂടെയാണ് സാറേ.
ജനങ്ങളെ, തീർച്ചയായും നാം നൂഹിനെ തന്റെ സമൂഹത്തിലേക്ക് അവതരിപ്പിച്ച് ഇറക്കി.
നമ്മൾ എത്ര സിലോപ്പി ഇവിടെ നോക്കിക്കേ.
അത്
അപ്പം ഇനി നമുക്ക് വലയൊക്കെ കുടയാനുണ്ട്. അപ്പം അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക.
ജനങ്ങളെ,
അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അവരെ ഉപദേശിച്ചുകൊണ്ട് നിങ്ങൾ ആരാധിക്കുന്നവ യാതൊരു ശക്തി കഴിവുമില്ലാത്തവയാണ്.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇതെല്ലാം നമുക്ക് പെറുക്കാനുണ്ട് കേട്ടോ.
റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം. റബ്ബി ദഅവത്ത് പറഞ്ഞ് ഏലം ദീർഘായുഷ്മാന്മാരായിരുന്നു അവര്.
ഇത് ചെറിയ സിലോപ്പി
എന്നിട്ട് അവർ അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു ചോദ്യം വന്നപ്പോഴാ പിന്നെ മരിച്ചവനി വത്തബോ മല്ലം യസിദ്ഹു മാലു വലുമില്ല ഹസാറ. പഠിച്ചവനെ നിന്നെ ആരാധിക്കാനും എന്നെ വഴിപ്പെടാനും അവരോട് ഞാൻ പറഞ്ഞിട്ട് അവർ സമ്പത്തിന്റെയും സന്താനങ്ങളുടെയും
മോനെ പിടിച്ചു കഴിഞ്ഞാൽ മുള്ളു കൊള്ളിക്കും. അതാണ് ഒരു കരിമീൻ. നോക്കിയ സൂപ്പർ കരിമീൻ.
അതേ മക്കൾക്ക് ചില സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അത് അഹങ്കാരത്തിൽ നശിക്കുന്ന വിഭാഗമാണല്ലോ. നമ്മൾ അഹങ്കാരം കൊണ്ട് കിബിറ് കൊണ്ട് നിനക്കൊന്നും നമ്മൾ നിശ്ചയിക്കാത്ത പൊങ്ങച്ചം പഠിക്കാൻ വേണ്ടി ഇതേപോലെ ആയിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്.
കേറ് കേറ് കേറ്. ഇന്നാ ഒരു ചേർമീൻ പോലും വലയിലില്ലാതായി പോയല്ലോ. അപ്പം ആ കൈക്ക് നമുക്ക് കിട്ടിയ ഒരു ചേർമീനല്ലാതെ വേറൊരു ചേർമീൻ പോലും ഇല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര പൊങ്ങച്ചം പറഞ്ഞെന്താ അർത്ഥം?
വലിയ ചവറായിരുന്നു.
കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നത് വെള്ളപ്പൊക്കം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ എതിർഭാഗത്തായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ എതിർഭാഗത്തായിരുന്നു. മകനോട് നൂഹ് അലൈഹി സ്വലാം പല പ്രാവശ്യം പൊന്നും മോനെ, നീ സത്യവാന്മാരിൽപ്പെട്ട ഏകനായ റബ്ബിനെ മാത്രം നീ ആരാധിക്കണം, അള്ളാഹു അല്ലാത്തവയ്ക്ക് നിന്റെ ആരാധന ചെയ്യരുത് എന്ന് നൂഹ് നബി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിലെ ഭാര്യയും മക്കൾക്ക് നമുക്കെതിരാകുമ്പോ എന്ത് സങ്കടം.
കഴിഞ്ഞല്ലോ. അവിടെ സ്ഥലം ലൂസ്
അപ്പൊ ഈ 950 വർഷക്കാലം ഉപദേശിച്ചത് സ്വന്തം ഭാര്യയും മകനും എതിർഭാഗത്ത് നിന്നപ്പോഴാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സങ്കടത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക.
അതിൻ്റെ അകത്ത് കിടക്കുന്നു പിടിച്ചോണ
സങ്കടം സഹിച്ചു വയ്യാതെ നൂഹ് നബി അള്ളാഹിനെ പറഞ്ഞു, പടച്ചവനെ ചിന്തിക്കണം,
കേട്ടോ.
നിന്റെ ശിക്ഷ ഇറങ്ങിയേ പറ്റുകയുള്ളൂ.
അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കപ്പലുണ്ടാക്കുക, അതിലേക്ക് കയറുക, കയറ്റുക 20 പേരെ. ഈ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളെയും സസ്യജാലങ്ങളെയും ഇണകളെയൊക്കെ അതിലേക്ക് കയറ്റുക.
ഒരു പേശി എടുത്തു തന്നെ. ആ
അങ്ങനെ കയറി, ആ കയറിയ സന്ദർഭം
നമ്മളെപ്പോ ഇവിടെ വെച്ചാലും 10-20 കിലോ വാളയൊക്കെ കിട്ടുന്ന.
മുക്കി നശിപ്പിച്ചു എന്ന് കാരണം അള്ളാഹുവിനെ ധിക്കരിച്ചു,
ആളെ കേറത്തില്ല. എന്നാ വെച്ചാ പുളിവെള്ളമായിരുന്നു ഇവിടെ മൊത്തം.
ആ
അള്ളാഹുവിനെ അനുസരിച്ചില്ല, അള്ളാഹുവിന്റെ പ്രവാചകനെ അധിക്ഷേപിച്ചു,
ഇപ്പോഴേ വെള്ളം ഒന്ന് തെളിഞ്ഞത്. 2 ദിവസമേ തെളിവായി.
ആ
അനുസരണക്കേട് കാണിച്ചു.
വല കൂടെയോ?
അതെല്ലാം കഴിഞ്ഞിട്ടാണ് ലോകത്തിലേക്ക് വരുന്നത്.
ഒന്നുമില്ലല്ലേ?
ഇല്ല, ഇത് കണ്ട ഈ സിലോപ്പി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ സാമി.
നമുക്ക് മൊത്തം കിട്ടിയ മീനാ ഇത് കേട്ടോ. നോക്കിക്കേ, ഉണ്ടോ? ഇത് വലിയ സിലോപ്പി. ഇതൊക്കെ നമുക്ക് 200 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ സിലോപ്പിയ. ഒരു കരിമീനുണ്ട്, ഇത് കണ്ട ഒരു കരിമീനുണ്ട്. അപ്പം ചുരുക്കം പറഞ്ഞാൽ അതൊരു 8 കിലോ മീനേ ഉള്ളൂ കേട്ടോ. 10 കിലോ തികച്ച് മീനില്ല, ഒരു 8 കിലോ മീനേ ഉള്ളൂ. അവിടുത്തെ എന്തുവാ പറയുന്നത്, 8 കിലോ മീൻ അവിടുത്തെ ഒരു 4 കിലോ, 4 കിലോ ഇല്ലെങ്കിൽ ഒരു 3 കിലോ വലുതുള്ളൂ, ബാക്കി ചെറുതാ. 8 കിലോ തന്നെ ഉണ്ടോയെന്നും ഒരു സംശയമുണ്ട് കേട്ടോ. ആ നമുക്കിപ്പോൾ ഒരു റോളായിട്ടിപ്പോൾ ഒരു 8 കിലോ കൂട്ടാം, അത്ര ഇല്ലെന്ന് തോന്നുന്നു. അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല നല്ല വീഡിയോസുകൾ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്ക് ഇന്ന് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ ചവറൊക്കെ പണിതേനെ കേട്ടോ. ഇത് കണ്ടോ ഇവിടെ ഇല്ല, അത് മോട്ടോറയാ, പാടത്തുനിന്ന് വെള്ളം അടിക്കുന്ന മോട്ടോറയാ. അവിടുന്ന് വെള്ളം അടിച്ച് വെള്ളം പുളി വെള്ളമാണ്. നമ്മുടെ ഇച്ചിരി നേരത്തെ ഒരു ചേച്ചി വന്ന് പറഞ്ഞില്ലേ ഇവിടെ എല്ലാം പുളി വെള്ളമായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ പുളി വെള്ളമാണ് കണ്ട, വെള്ളം കലയെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മീൻ നിൽക്കത്തില്ല, മീൻ വന്നേച്ച് മാറിക്കളയും.